കേരളത്തിൽ ക്ഷേമ പെൻഷൻ വാങ്ങുന്നവരെ അവഹേളിക്കുന്ന കോൺഗ്രസ് നേതൃത്വം മറ്റ് സംസ്ഥാനങ്ങളിലും സമാന നിലപാട് തന്നെയാണ് കൈക്കൊള്ളുന്നത്. കോൺഗ്രസ് ഭരിക്കുന്ന തെലങ്കാനയിൽ കഴിഞ്ഞ ദിവസം കർഷകന് പോലീസിൽ നിന്നും നേരിടേണ്ടി വന്നത് വലിയ ക്രൂരത. ഭൂപ്രശ്നങ്ങൾ പരിഹരിക്കാനുള്ള യോഗത്തിൽ പരാതിയുമായി എത്തിയ കർഷകന്റെ പരാതി കേൾക്കുന്നതിന് പകരം പോലീസ് വലിച്ചിഴച്ച യോഗത്തിൽ നിന്നും പുറത്താക്കി. വലിയ പ്രതിഷേധമാണ് ഇതിന് പിന്നാലെ കോൺഗ്രസ് സർക്കാരിനെതിരെ ഉയരുന്നത്.
കേരളത്തിൽ ക്ഷേമ പെൻഷൻ വാങ്ങുന്ന സാധാരണക്കാരെ കെ.സി. വേണുഗോപാലിന്റെ നേതൃത്വത്തിലുള്ള കോൺഗ്രസ് നേതൃത്വം പരിഹസിക്കുമ്പോൾ കേരളത്തിൽ മാത്രമല്ല, കോൺഗ്രസ് ഭരിക്കുന്ന മറ്റ് സംസ്ഥാനങ്ങളിലും അവർ സ്വീകരിക്കുന്ന നിലപാട് സമാനമെന്ന ഉദാഹരണങ്ങളാണ് പുറത്തുവരുന്നത്. കോൺഗ്രസ് ഭരിക്കുന്ന കർണാടകയിൽ ഗൃഹലക്ഷ്മി യോജന ഉൾപ്പെടെ മുടങ്ങിയിട്ട് മാസങ്ങൾ. ഇത് കോൺഗ്രസ് ഭരിക്കുന്ന മറ്റൊരു സംസ്ഥാനമായ തെലങ്കാനയിലെ ദൃശ്യങ്ങൾ. ഇതു പറയും കോൺഗ്രസ് സർക്കാരിന് കർഷകരോടുള്ള സമീപനം. ഭൂപ്രശ്നം പരിഹരിക്കാനുള്ള ഭൂഭാരതി യോഗത്തിൽ തന്റെ ഭൂമിയുമായി ബന്ധപ്പെട്ട പ്രശ്നം പറയാൻ വന്ന കർഷകനെ കേൾക്കാൻ തയ്യാറായില്ലെന്ന് മാത്രമല്ല, പോലീസ് ഉദ്യോഗസ്ഥർ ക്രൂരമായി അദ്ദേഹത്തെ യോഗസ്ഥലത്ത് നിന്ന് വലിച്ചിഴച്ച് കൊണ്ടുപോകുന്നതും കാണാം. നിർമ്മൽ ജില്ലയിലെ യെല്ലാപ്പൂരിലാണ് സംഭവം. അല്ലേപ്പ് വെങ്കിടി എന്ന കർഷകനാണ് അധികൃതരിൽ നിന്നും ദുരനുഭവം നേരിടേണ്ടി വന്നത്. കൂടെയുണ്ടായിരുന്ന കർഷകരാണ് പോലീസ് ക്രൂരതയുടെ ദൃശ്യങ്ങൾ പകർത്തിയത്. തുടർന്ന് വലിയ പ്രതിഷേധമാണ് തെലങ്കാനയിൽ ഉയർന്നത്. പ്രതിഷേധം ശക്തമായതോടെ സർക്കാർ മുഖം രക്ഷിക്കാൻ ASI ആയ രാമചന്ദ്രനെ സസ്പെൻഡ് ചെയ്തിട്ടുണ്ട്. കേരളത്തിലെ സാധാരണക്കാരെ പോലും അധിക്ഷേപിക്കുന്ന കോൺഗ്രസിന്റെ പൊതുമുഖം കർഷകർക്കും സാധാരണക്കാർക്കും എതിരെന്ന് വ്യക്തമാക്കുന്നതാണ് കോൺഗ്രസ് ഭരിക്കുന്ന സംസ്ഥാനങ്ങളിലെ ഈ സംഭവങ്ങൾ. News desk, Kairali news.